ഹായ്, ഞാനിന്ന് ഒരു സംഭവം കാണിക്കാനാണ് വന്നത്. ഇന്നലെ ഒരു രാത്രി ഒരു 10 11:30-ഒക്കെ, 10 10:30 11 മണി ആയിട്ടുണ്ടല്ലോ ചേട്ടായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നു സുണ്ടപ്പനായിട്ട്. ഒന്നാമത്തെ കാര്യം മിരുമിരിപ്പ് പിടിച്ച സുണ്ടപ്പനാണിത്. സുണ്ടപ്പനെ പറ്റി വർണ്ണിക്കാൻ പോയ പല പല കാര്യങ്ങളുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ദേ സുണ്ടപ്പൻ്റെ മൂക്ക് കണ്ട, മൂക്ക് കാണിച്ചു കൊടുക്ക്. മൂക്ക് ഇത് കണ്ടോന്ന് ചോദിക്ക്.
കണ്ട്.
കണ്ടോ? ആ ആ മുറിഞ്ഞെന്ന് പറ. മുറിഞ്ഞ്, ആ കുത്തി വെച്ചെന്ന് പറ. കുത്തി വെച്ചിട്ടാ. സുണ്ടപ്പൻ്റെ മൂക്കിൽ കുത്തി വെച്ചിട്ടുണ്ടോ, വട്ടം കീറിപ്പോയി. ഷീറ്റെ കൊണ്ടതാണ് നമ്മുടെ ഷെഡിൻ്റെ. അല്ലുണ്ട് സങ്കടം വന്നുകൊണ്ടിന്. ആ എങ്ങനെയാണ് മുറിഞ്ഞത്? മൂക്ക് മുറിഞ്ഞു പോയി. അത് ഇന്നലെ കയറി ബെഡേ കയറുന്ന അപ്പനും മകളോടും കളിച്ചതാണ്, കിടന്ന് കുത്തി മറിഞ്ഞ് കളിച്ചതാണ്. കുത്തി മറിഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഡൈവ് ചെയ്ത് പുള്ളി താഴ്ത്തിട്ട് പോയി. അപ്പോൾ താഴ്ത്തിട്ട് പോയ സമയത്ത് നമ്മുടെ ഷെഡിൻ്റെ അവിടെ മൊത്തം ഷീറ്റാണല്ലോ, ആ ഷീറ്റിൽ അടിച്ചു കൊണ്ടിട്ട് താഴത്തോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഞാൻ വീണത് കണ്ടു. അപ്പോൾ ജസ്റ്റ് വീണത് ഞാൻ കണ്ടു. ഓടിയാൻ വന്നപ്പോഴത്തേക്കും മൊത്തം ചോരെ കുളിച്ചിരിക്കുന്നു മുഖം. എനിക്ക് എവിടെയാണ് മുറിഞ്ഞത്, എങ്ങനെയാണ് മുറിഞ്ഞതെന്നൊന്നും മനസ്സിലായില്ല. ആകെ ടെൻഷൻ. ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു, അവിടെ കിടന്ന് ഉരുണ്ടു. കാരണം എൻ്റെ മക്കളല്ലേ എൻ്റെ എല്ലാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി എനിക്ക് സഹിക്കാൻ പറ്റും. അപ്പം ഞാൻ കിടന്ന് വലുതായി കിടന്ന് കരഞ്ഞു, ഭയങ്കര ബഹളം ഇട്ടു. അങ്ങനെ ചോര കുളിച്ച് അവിടെ കൊണ്ടുപോയി. ഇന്നലെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ വലിയ കാര്യമായിട്ട് മുറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പാട് വന്നേക്കുന്നു, മറ്റേ കീരിക്കാടൻ ജോസിൻ്റെ മൂക്ക് പോലെ ആയിപ്പോയി സുണ്ടപ്പൻ്റെ മൂക്ക്. അല്ലേ ഉണ്ടപ്പാ? അല്ലേ? പാറ മറ്റേ പാട്ട് പാടിക്ക്, തെമ്മാ തെമ്മാ പാടിക്ക്. തെമ്മാടിക്കാറ്റ് പാട്. പുള്ളി വീണെങ്കിലും മറ്റേ ചോരയൊക്കെ വന്ന് കുളിച്ച് നിന്നപ്പോഴും ഭയങ്കരമായിട്ട് പാട്ടൊക്കെ പാടി, പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് അവിടുന്ന് ആശുപത്രിയിലൊക്കെ പോയതെല്ലാം ഉണ്ടപ്പാ തുറല്ലേ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു, അയ്യോ കുഞ്ഞാവിടെ മൂക്കിന് എന്ത് പറ്റി, എന്ത് പറ്റി, ഇതെന്നാ വന്നതാന്ന് ചോദിച്ചപ്പോൾ ഉടനെ ഒരു അച്ചായി തള്ളിയെന്ന്. അച്ചായി ഉഞ്ചി അല്ലേ, ഇതെന്നാ പറ്റിയതായിരുന്നു, എന്നാ പറ്റിയത് അങ്ങനെ പറഞ്ഞ് ഭയങ്കര സീനായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു പുള്ളിക്ക്. ഇതിനെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഇച്ചിരി നീര് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തകിടെ കൊണ്ടിട്ടായിരിക്കും, ഷീറ്റാണല്ലോ, തകിടെ കൊണ്ടിട്ടാണ് ഇങ്ങനെ വട്ടം കീറിപ്പോയി. ഇനി പാട് മാറുമെന്ന് തോന്നണ്. അപ്പോൾ ആരേലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ പാട് മാറാതിരിക്കുമോ അങ്ങനെ വല്ലതും ചെയ്യുമോന്ന് അറിയാൻ മേല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പാട് മാറാൻ വല്ലോ മരുന്നോ കാര്യങ്ങളോ അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കുമോ, എനിക്കത് പറഞ്ഞു തരുമോ, ഒന്ന് ഹെൽപ്പ് ചെയ്യുകയോ ചെയ്യണം കേട്ടോ. സുണ്ടപ്പൻ്റെ മൂക്ക് കീരിക്കാടൻ ജോസ് പോലെ ആയി പോകും അല്ലെങ്കിൽ. അല്ലേ ഉണ്ട്.
അതുകൊണ്ട് അതൊന്ന് ഹെൽപ്പ് ചെയ്യണം ആരും കേട്ടോ. കാരണം ഇത് പാട് മുന്നോട്ട് അങ്ങനെ മൂക്കൽ അങ്ങനെ ഇരിക്കുമോ, പെൺകുഞ്ഞല്ലേ, അപ്പം അങ്ങനെ ഇരിക്കുമോ ടെൻഷനും പേടിയുണ്ട് എനിക്ക്. അപ്പോൾ അതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. മൂക്കൊന്ന് പാട് മാറാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തരണം. അല്ല ഉണ്ടപ്പാ? സുണ്ടപ്പന് ഉറക്കം വരുന്നുണ്ട്. ആകെ മൂഡ് ഓഫ് അടിച്ചിരിക്കുകയാണ്. വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. വെള്ളം കയറിയപ്പോഴത്തേക്കും വെള്ളത്തിലിറക്കി കിടന്നുകൊണ്ട് ഭയങ്കര പുല്ലുപറി, ഭയങ്കര പുല്ലുപറി, കഞ്ഞിവെപ്പും കറിവെപ്പും. ഇതേ നോക്കിയപ്പോഴത്തേക്കും ബക്കറ്റ് നിറച്ച് കുഞ്ഞു കുഞ്ഞു പൂഞ്ഞാട്ടി മീനെ പിടിച്ച് വെച്ചോണ്ടിരിക്കുകയാണ് സുണ്ടപ്പൻ. മൂക്കിന് മുറിവാണേലും സ്വഭാവത്തിനും കൈയും കാലും കിളുത്ത ഒരു സുണ്ടപ്പനാണിത് ഞങ്ങളുടെ. അല്ലേ ഉണ്ടപ്പ? ആ ഉമ്മയൊക്കെ തന്നെ ഞങ്ങൾ അല്ലേ? ഭയങ്കര സുണ്ടുവാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ മുത്താണ് കേട്ടോ ഇവള്. കാരണം ഇവള് അപ്പം മറ്റവർ എന്നെ മുത്തല്ലെന്നല്ല പറയുന്നത്. കാരണം ഇവളുണ്ടായതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഓരോ കരകയറ്റം പോലെയൊക്കെ ഞങ്ങൾക്ക് തോന്നുന്നത്. അത് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കുറേ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു സുണ്ടപ്പൻ്റെ നാളൊക്കെ ഒന്ന് കൊണ്ട് നോക്ക് സുചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുണ്ടപ്പ ഇതെന്നാ സുണ്ടപ്പ? അതെന്നാ മൂക്ക്. ആ ഇതെന്നാ
തുണ്ട്.
ചുണ്ട്. ഇതെന്നാ
ഇല്ലേ.
ചെവി. ആ ഇത് അയ്യോ മഴ, അയ്യോ മഴ പെയ്യുന്നുണ്ട് ഗൈസ്.
മഴ.
അപ്പോൾ കൊച്ചിന് നിറകെ ഒട്ടും വെള്ളം കത്തി കളിക്കല്ലാത്ത കൊച്ചാണ്. മുറ്റത്തൊന്നും ഇറങ്ങത്തില്ല കൊച്ച്. കൊച്ച് പെരക്കകത്ത് മാത്രമേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് മഴയൊക്കെ പെയ്യുമ്പോൾ അങ്ങ് ഭയങ്കര ഇറിറ്റേഷൻ സുണ്ടപ്പന്. അല്ല ഉണ്ടപ്പാ? ഇതെന്നാ കൊച്ചിൻ്റെ
കണ്ണ്.
കണ്ണ്. ഇതെന്നാ കുമ്പയോ?
കൊമ്പ്.
കുമ്പ്. സുണ്ടപ്പൻ്റെ അച്ഛൻ്റെ പേരെന്നാ?
ഉണ്ടേക്ക്.
രതീഷ്. ആ അമ്മയുടെ പേരെന്നാ?
അമ്മ.
അമ്മച്ചിയുടെ പേര് സുധി.
ഉണ്ട്.
ആ ഉഞ്ചി. കൊച്ചിൻ്റെ പേരെന്നാ?
ഏട്ട.
അലീച്ച. ആ ആ പിന്നെ അതുണ്ടോ എന്നാ പറഞ്ഞാലും കൊച്ച് ഹാപ്പിയാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ മരുന്ന് തന്നിട്ടുണ്ട് മുക്കലൊക്കെ തേക്കാനായിട്ട്. ഇനി ഞങ്ങൾക്ക് വൈകുന്നേരം പോകണം അല്ല ഉണ്ടപ്പാ? മരുന്നിന് പോകാനുണ്ട്. സുണ്ടപ്പനെ മൂക്ക് കാണിക്കാൻ പോകണം. പിന്നെ എനിക്കൊരു ആദരവ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ KC Venugopal എന്ന് പറയുന്ന ഒരു നമ്മുടെ MP ആണ് ഇവിടുത്തെ ഇപ്പോൾ. നമ്മുടെ ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്നൊരു അവാർഡ് പോലെ എനിക്ക് കിട്ടുക എന്ന്, ആദരവ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഞാൻ അതിയായിട്ട് സന്തോഷിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് നമ്മുടെ 11-ാം വാർഡിൽ നിന്നൊരു ആദരവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അപ്പോൾ നമ്മുടെ അൻസാർക്ക, നമ്മുടെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ഒരു ആളാണ്, നേതാവാണ്. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുധിമോളെ കുമരത്തോടി ഓഡിറ്റോറിയത്തിൽ വെച്ച്
അമ്മേ. അമ്മേത്തെ.
കുമരത്തോടി ഓഡിറ്റോറിയത്തിൽ വെച്ച് സുധിക്ക് ഇന്നൊരു ആദരവ് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അമ്മ.
ആദരവ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ KC വേണുഗോപാലാണ് സുധിക്ക് ആദരവ് തരുന്നത്. തീർച്ചയായും വരണേന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ലെവലിൽ കൂടിയാണ് ദൈവമേ ഞാൻ പോകുന്നതെന്നാണ് ഞാൻ ഓർക്കണത്. കാരണം അങ്ങനെ ഒരു KC Venugopal എന്ന് പറയുന്ന ആളെ ഞാൻ ഈ നോട്ടീസിലൊക്കെ പടത്തിൽ മാത്രമാണ് കണ്ടിട്ടുള്ളൂ. ജീവനോട് ആദ്യമായിട്ടാണ് ഇന്ന് കാണാൻ പോണത്. ഇന്ന് 4 മണിക്കാണ് ആദരവ് വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. എന്നുവെച്ചാൽ ഒത്തിരി സന്തോഷമുണ്ട് ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ഒരു ആദരവ് മേടിക്കാൻ പറ്റിയ ഒരു ഇതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എനിക്ക് ആദരവ് തരാൻ മനസ്സ് കാണിച്ച നമ്മുടെ അൻസാർക്ക അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ ഭാരവാഹികൾക്ക് എൻ്റെ കുടുംബത്തിൻ്റെ ഒത്തിരി നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അല്ല ഉണ്ടപ്പ, ഇന്ന് ഇനി ഉണ്ടപ്പനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വേണം എനിക്ക് ആദരവ് വാങ്ങാൻ പോകാൻ. അല്ല ഉണ്ടാ? എല്ലാവരും ചോദിക്കും സുണ്ടപ്പ തന്നെ അങ്ങനെ വിളിക്കും. ഞാനേ കുഞ്ഞിലെ ഞാനിട്ട പേരല്ലത്, ഞങ്ങളാരും ഇട്ട പേരല്ല സുണ്ടപ്പ എന്നുള്ള പേര്. ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അച്ഛനാന്ന് വിചാരിച്ച ജോണച്ചൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അമ്മണൻ ചേട്ടായുടെ ഭാര്യ പ്രീതി എന്നാണ് പേര്. അപ്പോൾ ഇവള് കുഞ്ഞായ സമയത്ത് അവിടെയായിരുന്നു ആദ്യം ഉണ്ടായ സമയം. അപ്പോൾ സുന്ദരിയില്ലേ, സുന്ദു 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 അങ്ങനെ വിളിച്ചതാണ്. പിന്നെ സുന്ദു വന്ന് സുണ്ടപ്പനായി, സുണ്ടുവായി. അപ്പോൾ നമ്മുടെ അമ്മണ ചേട്ടയുടെ ഭാര്യ പ്രീതി ചേച്ചി ഇട്ട പേരാണ് ഇത്, ഞാനിട്ട പേരല്ല. എല്ലാവരും ചോദിക്കും സുണ്ടു എന്നുള്ള പേര് വെറൈറ്റി പേരാണല്ലോ എന്ന്. അങ്ങനെ അവരിട്ട പേരാണ് സുണ്ടപ്പൻ്റെ. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എനിക്ക് കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് വിട്ടത് എന്നാന്ന് ചോദിച്ചാൽ, സുധി ഞങ്ങൾ ഒരു സൂപ്പർ പൂച്ച കാശ് കൊടുത്ത് മേടിക്കുന്ന വലിയ ഈ സ്പോഞ്ച് പോലത്തെ പൂച്ച ഉണ്ടല്ലോ, അപ്പോൾ ഈ പുഞ്ഞം പുഞ്ഞം പോലെ ഒത്തിരി രോമമൊക്കെ ഉള്ള പൂച്ച. അപ്പോൾ ആ രോമമുള്ള പൂച്ചേനെ വാങ്ങിച്ച് എന്ത് പേരിടണം എന്ന് ഓർത്ത് ഞങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നമ്മളെ സുണ്ടപ്പൻ്റെ പേര് കേട്ടത്. അപ്പോൾ സുണ്ടപ്പൻ്റെ പേര് ഞങ്ങളെടുത്ത് പൂച്ചക്കെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്കിപ്പോൾ ആ കമൻറ്റ് ഇപ്പം ഞാൻ പറയുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും. അങ്ങനെയെങ്കിലും എൻ്റെ സുണ്ടപ്പൻ്റെ പേര് ഫേമസ് ആയിട്ടുണ്ട്. പുള്ളിക്ക് ഭയങ്കര വേദനയാണ് കേട്ടോ. പാൽ കുടിക്കുമ്പോഴൊക്കെ മൂക്കൊന്നും തടയുമ്പോഴൊക്കെ ഭയങ്കര വേദനയാണ് കൊച്ചിന്. ഇതിന് അപ്പം ഞാൻ പറഞ്ഞ മറക്കല്ലേ, ഇത് പാടായിട്ട് നിൽക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ കീരിക്കാടൻ ജോസായി പോകുമെന്ന് അറിയില്ല. അപ്പോൾ അത് ഈ പാടൊന്ന് മാറാനായിട്ട് എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളോ ആർക്കെങ്കിലും അറിയുമോ? ഹെൽപ്പ് എന്തുകൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇവിടെ മൂക്കിൻ്റെ രീതിയിൽ ചെയ്യാനായിട്ട് തേക്കാനായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരണേ. പിന്നെ ഈ സബ്സ്ക്രൈബ് ഈ ചാനൽ ആരും കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.